ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഏഴാം തീയതി മുതൽ ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ അൻപത്തിനാല് ദിവസം ചൊവ്വാഗ്രഹം ചിങ്ങം രാശിയിൽ പ്രവേശിച്ചിരിക്കും. അമ്പത്തിനാല് ദിവസത്തെ ചിങ്ങം രാശി സ്ഥിതി കൊണ്ട് ചൊവ്വ തുലാം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും ഒക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. തുലാം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രണ്ട് ഏഴ് ഭാവാധിപനായിരിക്കുന്ന ചൊവ്വ സർവ അഭീഷ്ടങ്ങളും സാധിക്കുന്ന പതിനൊന്നാം ഭാവത്തിലാണ് വന്നിരിക്കുന്നത്. തുലാം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാര് ചിത്തിരയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും വിശേഷപ്പെട്ട ഒരു സമയമാണ്. അതായത് കണ്ടകശനി ഒന്നും അധികം ഇല്ല, കണ്ടകശനിയൊക്കെ ഒന്നും ബാധിക്കാത്ത ഒരു സമയമാണ്. കൂടാതെ തുലാം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദോഷസ്ഥാനത്ത് നിന്ന വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് മാറി. അതായത് ഒൻപതാം ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ അവിടെ ഒൻപതാം ഭാവാധിപനും ഉണ്ട്. അങ്ങനെ വരുമ്പോൾ പല വിധത്തിലുമുള്ള ഭാഗ്യാവസ്ഥകളും പൂർണ്ണമായ ദൈവാധീനവുമുള്ള സമയങ്ങളാണ് ഈ അൻപത്തിനാല് ദിവസം. വ്യാഴത്തിന്റെ അനുഗ്രഹവും ബുധന്റെ അനുഗ്രഹവും അതുപോലെ തന്നെ ശുക്രന്റെ അനുഗ്രഹവും ചൊവ്വായുടെ അനുഗ്രഹവും പൂർണ്ണമായി ലഭിക്കുന്നു. പാവനായ ശനിക്ക് നിൽക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അനുഗ്രഹിക്കത്തക്ക രീതിയിലുള്ള ഭാവമാണ് ആറാം ഭാവം. ഈ ശനിയുടെ സ്ഥിതി കൊണ്ട് ആറിലെ ശനി അലറി വാഴും എന്നുണ്ട്. അപ്പോൾ അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുവാനും നേട്ടങ്ങൾ കൊയ്തെടുക്കുവാനും കടങ്ങൾ വീടുവാനും നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറുന്നതിനും മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുന്നതിനും ഒക്കെയുള്ള അനുഗ്രഹം ശനി തരും. അതുപോലെ തന്നെയാണ് രാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രൻ നിവൃത്തി സ്ഥാനത്ത് വന്നിരിക്കുന്ന ഈ കാലത്ത് പലവിധത്തിലും കലാരംഗവുമായി ബന്ധപ്പെട്ട്, അത് രാശ്യാധിപനായതിനാൽ പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. കലാരംഗവുമായി ബന്ധപ്പെട്ടോ കായിക രംഗവുമായി ബന്ധപ്പെട്ടോ മറ്റ് ഡിസൈനിങ് വർക്കുകളൊക്കെ ചെയ്യുന്നവരെ, ബ്യൂട്ടീഷ്യൻ ആയാലും ഇനി അതല്ല ആർക്കിടെക്ടേഴ്സ്, ഇന്റീരിയർ ഡിസൈനേഴ്സ്, അതുപോലെ കമ്പ്യൂട്ടർ ഡിസൈനിങ്, കമ്പ്യൂട്ടറിൽ ഡിസൈനിങ് ചെയ്യുന്ന ആനിമേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവര്, അങ്ങനെ നിരവധി അനവധിയായ കലാരംഗവുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്കും ഒക്കെ നേട്ടങ്ങൾ വന്നു ചേരും. കഴിവ് തെളിയിക്കുവാനായിട്ട് സാധിക്കും ഈ ശുക്രന്റെ സ്ഥിതി കൊണ്ട്. അതുപോലെ തന്നെ അധികാരത്തിന്റെ ഗ്രഹം ഭാഗ്യസ്ഥാനത്ത് വരുന്നതും വളരെ നല്ലതാണ്. ഒൻപതാം ഭാവത്തിൽ ബുധൻ സ്ഥിതി ചെയ്യുമ്പോൾ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വളരെ നല്ലതാണ്. വിദ്യയുടെ കാരകനായിരിക്കുന്ന ബുധൻ അത് തുലാം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വിദേശ കാര്യത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിന്റെ അധിപനും കൂടിയാണ്. അങ്ങനെയുള്ള ആ ബുധൻ ഭാഗ്യസ്ഥാനത്ത് വന്നിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായ ഭാഗ്യാവസ്ഥകൾ വിദ്യാരംഗവുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് പാസ്സാകുന്നതിന് യോഗമുണ്ട്. അത് വിദേശത്ത് പോകുന്നതിന് ഓരോ രാജ്യങ്ങളിലേക്കും ഓരോ രീതിയിലുള്ള പരീക്ഷയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാലും ഓരോ കമ്പനികളിലും സ്ഥാപനങ്ങളിലും ഓരോ വിവിധങ്ങളായ രീതിയിലുള്ള ടെസ്റ്റുകളുണ്ട്. അങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ എഴുതുന്ന ഈ തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്തിരയുടെ മൂന്ന് നാല് പാദവും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വിജയങ്ങൾ ഉറപ്പായിട്ടും വന്നു ചേരും. മറ്റൊരു കാര്യം, ചൊവ്വായുടെ അനുഗ്രഹം കൊണ്ട് അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ടാകും. ധനസ്ഥാനത്തിന്റെ അധിപനാണ് ഉപജയസ്ഥാനത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് പല വിധത്തിലും ആഗ്രഹങ്ങൾ സാധിക്കും, പണം കൊണ്ട് സാധിക്കാവുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനുള്ള ആനുകൂല്യവുമുണ്ട്. ദാമ്പത്യ ഭാവത്തിന്റെ കൂടി അധിപനായിരിക്കുന്ന ആ ചൊവ്വായാണല്ലോ ഉപജയസ്ഥാനത്ത് നിൽക്കുന്നത്. പല രംഗങ്ങളിലും അവരവരുടെ പ്രവർത്തന രംഗങ്ങളിൽ കഴിവ് തെളിയിക്കുവാനായിട്ട് സാധിക്കും. ധൈര്യവും വീര്യവും ഒക്കെ വർദ്ധിച്ചിരിക്കുന്ന കാലം. ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും സമ്പൽ സമൃദ്ധമായ രീതിയിൽ അല്ലെങ്കിൽ ഐശ്വര്യപൂർണമായ രീതിയിൽ ഒരു കുടുംബജീവിതം വന്നു ചേരുന്നതിന്, മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ ഈ സമയത്തിനുള്ളിൽ സാധിക്കുന്ന ഒരു സമയമാണ്. മറ്റൊരു കാര്യം വ്യാഴത്തെ കൊണ്ട് ഉള്ള അനുഗ്രഹമാണ്. നേരത്തെ പറഞ്ഞുവല്ലോ, കടം വീടുന്നതിനും നിയമപരമായ പ്രശ്നങ്ങളൊക്കെ മാറുന്നതിനും വിഘ്നങ്ങൾ തടസ്സങ്ങൾ മാറുന്നതിനുമൊക്കെ അനുകൂലമാണ് വ്യാഴം. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരസ്ഥാനീയരെ കൊണ്ടും സഹായങ്ങൾ ലഭിക്കും. അത് മുൻപുണ്ടായിരുന്ന സ്ഥിരം സുഹൃത്തുക്കളായിരിക്കണമെന്നില്ല. ഒരു യാത്രാ മധ്യയൊക്കെ പെട്ടെന്ന് ഒരാളിനെ കണ്ടു, ഒരു ഇഷ്ടം തോന്നി, എന്തെങ്കിലും തരത്തിലുള്ള സംസാരിച്ചു, അപ്പോൾ തൊഴിൽപരമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ട് പുതിയ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിനോ പുതിയ ഒരു സ്ഥാപനത്തിൽ ആളെ എടുക്കുന്നു, എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ സാധിച്ചു, ഒരു അപേക്ഷ കൊടുത്തു, അല്ലെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ച് ചോദിച്ചു, അവിടെ ആളെ എടുക്കുന്നുണ്ട്, അതിനുവേണ്ട അപേക്ഷകൾ സമർപ്പിച്ചു, നല്ല സ്ഥാപനങ്ങളിൽ അങ്ങനെ ജോലി കിട്ടുവാനും ഒക്കെ ഈ ചൊവ്വായുടെ അനുഗ്രഹം കൊണ്ടും വ്യാഴത്തിന്റെ അനുഗ്രഹം കൊണ്ടും ബുധന്റെ അനുഗ്രഹം കൊണ്ടും ഒക്കെ സാധിക്കുന്ന കാര്യമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. മാനാപമാനങ്ങളോ അവിഖ്യാതികളോ ഒക്കെ ഉണ്ടാകാം. മനസ്സറിയാത്ത കാര്യത്തിന് പോലും ചിലപ്പോൾ അപമാനങ്ങൾ സഹിക്കേണ്ടി വരാം. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കൃഷിക്കാരായിരിക്കുന്നവർക്കായാലും മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും അധ്യാപകർക്കും അതുപോലെ തന്നെ I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ വിജയങ്ങൾ വന്നിച്ചു. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതുമൊക്കെ ഈ തുലാം രാശിക്കാർക്ക് ഈ ചൊവ്വായുടെ അനുഗ്രഹത്താൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കും. അതായത് ജാതകം നോക്കുന്നതിനായാലും ജാതകം എഴുതുന്ന കാര്യത്തിലായാലും പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും മറ്റ് വിവാഹ തടസ്സമോ തൊഴിൽ തടസ്സമോ ഒക്കെ നോക്കുന്നതിനും ഒക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.